NSS general secretary മാധ്യമങ്ങളെ കാണുകയായിരുന്നു ജി സുകുമാരൻ നായർ. ഇപ്പോൾ SNDP യോഗം കൗൺസിലിൽ ഉണ്ടായ ഔദ്യോഗികമായ പ്രഖ്യാപനത്തിന് ശേഷം, ഐക്യപ്രഖ്യാപനത്തിന് ശേഷം മാധ്യമങ്ങളെ കണ്ട് ആ വിഷയവുമായി ബന്ധപ്പെട്ട് വിശദമായി സംസാരിക്കുകയായിരുന്നു. SNDP യോഗവും NSSും ഒരു ഐക്യകാഹളത്തിന് ആഹ്വാനം നൽകിക്കൊണ്ട് മുന്നോട്ട് പോകുന്നത് ഒരിക്കലും ഒരു രാഷ്ട്രീയ ലക്ഷ്യമോ അജണ്ടയോ മുന്നിൽ കണ്ടുകൊണ്ടല്ല, അത് വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുമായി കൂട്ടിക്കെട്ടേണ്ട ആവശ്യമില്ലെന്നും NSS general secretary G Sukumaran Nair നിലപാട് വ്യക്തമാക്കുകയായിരുന്നു. രാഷ്ട്രീയപരമായി നോക്കുമ്പോൾ NSSന്റെ നിലപാട് സമദൂരം എന്നുള്ളത് തന്നെയാണ്. ആ സമദൂരം എന്നുള്ള നിലപാടിൽ ഒരു വിട്ടുവീഴ്ചയ്ക്കും NSS തയ്യാറാവുകയില്ല എന്നുകൂടി അദ്ദേഹം പറഞ്ഞു വെക്കുകയാണ് ചെയ്തത്. എന്തായാലും NSSും SNDPയുമായിട്ടുള്ള ഐക്യം അത്തരത്തിലുള്ള ചർച്ചകളുമായി തന്നെ മുന്നോട്ട് പോകുവാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ചർച്ച നടക്കട്ടെ. തുഷാർ വെള്ളാപ്പള്ളി ഉടൻ തന്നെ പെരുന്നയിലെത്തി നേരിട്ട് കൂടിക്കാഴ്ച നടത്തും എന്നാണ് അറിയിച്ചിരിക്കുന്നത്. അദ്ദേഹം എത്തുമ്പോൾ ഒരു മകനെ പോലെ തന്നെ സ്വീകരിച്ച് ചർച്ചയുമായി മുന്നോട്ട് പോകും. എല്ലാ മതങ്ങളോടും ഒരേ സമീപനമാണെങ്കിലും മറ്റ് സമുദായങ്ങളുമായിട്ടുള്ള ചർച്ചകൾ അത്തരത്തിൽ വെള്ളാപ്പള്ളി സൂചിപ്പിച്ചതുപോലെയുള്ള ചർച്ചകളിലേക്കൊന്നും ഈ ഘട്ടത്തിൽ കടക്കുന്നില്ല. NSS SNDP ചർച്ച മാത്രമായിരിക്കും ഈ ഘട്ടത്തിൽ നടക്കുക എന്നുകൂടി ജനറൽ സെക്രട്ടറി ജി സുകുമാരൻ നായർ പറയുകയുണ്ടായി. അഖിൽ കെ വിശദാംശങ്ങൾ നൽകും. അഖിൽ, വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുമായി ഈ ഐക്യത്തെ കൂട്ടിക്കെട്ടേണ്ട ആവശ്യമില്ല. NSSന്റെ രാഷ്ട്രീയ നിലപാട് എന്ന് പറയുന്നത് സമദൂരം എന്നുള്ളതാണ്. ആ നിലപാടിൽ ഒരു വിട്ടുവീഴ്ചയും ഉണ്ടാവുകയില്ല. ഈ ഐക്യകാഹളം എന്ന് പറയുന്നത് അത് ഒരിക്കലും VD സതീശനെതിരായിട്ടുള്ള ഒരു നീക്കം ആയി വ്യാഖ്യാനിക്കേണ്ട ആവശ്യവുമില്ല. ഒരു പാർട്ടിക്കെതിരായിട്ടുള്ള നീക്കമായിട്ടും വ്യാഖ്യാനിക്കേണ്ട ആവശ്യമില്ല എന്ന് കൃത്യമായ രാഷ്ട്രീയം പറഞ്ഞു വെക്കുന്നുണ്ട് ജി സുകുമാരൻ നായർ, അല്ലേ?
ആര്യ, തീർച്ചയായും അത് തന്നെയാണ്. അത് കൃത്യവും സ്പഷ്ടവുമായി കാര്യങ്ങൾ വിശദീകരിക്കുന്നു, കൃത്യമായ ആ കാര്യങ്ങളെ പറഞ്ഞു. അതായത് കഴിഞ്ഞ തവണ പറഞ്ഞപ്പോൾ ഉണ്ടായ ആശയക്കുഴപ്പങ്ങൾ ഇത്തവണ ഉണ്ടാവാതിരിക്കാൻ വേണ്ടി വളരെ കൃത്യമായി തന്നെയാണ് അദ്ദേഹം ആ കാര്യങ്ങളൊക്കെ തന്നെ പറഞ്ഞു വെച്ചത്. അതായത് NSSന്റെ നിലപാട് അത് സമദൂരം തന്നെയാണ്, അതിലേക്ക് രാഷ്ട്രീയം കൂട്ടിക്കുഴയ്ക്കുകയോ ഒന്നും ചെയ്യേണ്ടതില്ല എന്ന് കൃത്യമായി വ്യക്തമാക്കുകയാണ്. അതായത് ഇപ്പോൾ ഈ VD സതീശനെതിരെ പറഞ്ഞ കാര്യങ്ങളോട് നിലനിൽക്കണ്ടെങ്കിൽ പോലും അത്തരം അല്ലെങ്കിൽ ഇപ്പോൾ ഈ ഒരു ഐക്യം VD സതീശനെതിരാണെന്ന് പറഞ്ഞുകൊണ്ട് വലിയ VD സതീശനെ വലിയ ആളാക്കാൻ ചില മാധ്യമങ്ങളൊക്കെ ശ്രമിക്കുന്നുണ്ട്. അത് വേണ്ടതില്ല. അത്തരത്തിലല്ല NSSന്റെ നിലപാട് എന്നുള്ള കാര്യമാണ് വ്യക്തമാകുന്നത്. അത്രമാത്രം വലിയ ഉമ്മാക്കിയല്ല VD Satheesan എന്ന് തന്നെയാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. അതായത് ഇത് VD സതീശനെതിരാണെന്ന് പറയുകയോ അല്ലെങ്കിൽ ഇതൊരു മുന്നണിക്കെതിരാണെന്ന് പറയുകയോ അല്ലെങ്കിൽ നിങ്ങൾ LDFിനൊപ്പമാണ് എന്ന് പറയുക, അതായത് കൃത്യമായി CPM-നൊപ്പം CPI-ഒപ്പമാണോ അല്ലെങ്കിൽ LDFിന് വേണ്ടിയിട്ടാണോ ഈ ഐക്യം എന്ന ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ പോലും അദ്ദേഹം പറഞ്ഞത് അത് തെറ്റാണ്. അത്തരം അഭിപ്രായങ്ങൾ, അത്തരം വാർത്തകൾ ഉയർന്നു വരുന്നത് തെറ്റാണ്, അത്തരത്തിലല്ല എന്നുള്ളതാണ് NSSന്റെ നിലപാട്. അത് സമദൂരം തന്നെയാണ്, ആ സമദൂരത്തിൽ ഒരു മാറ്റവുമില്ല. പക്ഷേ NSSും SNDPയും ഐക്യത്തിലേക്ക് എത്തുന്നു. അതായത് ആ ഐക്യം എത്തേണ്ടത് ഈ ഒരു കാലഘട്ടത്തിന്റെ ആവശ്യമാണ് എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. ആ കാലഘട്ടത്തിന്റെ ആവശ്യം എന്താണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും ഊഹിച്ചാൽ മനസ്സിലാവുന്നതേ ഉള്ളൂ, അതിൽ മറ്റു രാഷ്ട്രീയങ്ങളില്ല എന്നാണ് അദ്ദേഹം പറയുകയും ചെയ്യുന്നത്. ഈ കാലഘട്ടത്തിന് NSSും SNDPയുടെ ഐക്യം മാത്രമാണ് ഇപ്പോൾ മുൻപിലുള്ളത്. ആ കാര്യങ്ങളെ മുന്നോട്ട് പോകും. മറ്റുള്ള കാര്യങ്ങൾ, അതായത് മറ്റ് ഹിന്ദു വിഭാഗത്തിലെ മറ്റ് സമുദായ സംഘടനകൾ, ഒപ്പം തന്നെ മറ്റു മതങ്ങളിൽപ്പെട്ട സംഘടനകൾ, അതൊന്നും ഈ ഘട്ടത്തിൽ ചർച്ചയിലേക്ക് NSS എടുത്തിട്ടില്ല.
അതെ,
സുകുമാരൻ നായർക്ക് അത്ര വെള്ളാപ്പള്ളി അത്തരം കാര്യങ്ങൾ പറഞ്ഞിട്ട് പോലും NSS ആ കാര്യങ്ങൾ എടുത്തിട്ടില്ല. അങ്ങനെ കാര്യങ്ങളൊക്കെ ഭാവിയിൽ ചർച്ച ചെയ്യാം, അല്ലെങ്കിൽ
അത്തരത്തിലൊരു തീരുമാനത്തിലേക്ക് NSS എത്തിയിട്ടില്ല എന്ന് തന്നെയാണ് ജി സുകുമാരൻ നായർ വ്യക്തമാക്കിയത്. അഖിൽ കെ ആണ് വിശദാംശങ്ങൾ നൽകിയത്. എന്തായാലും സമദൂരം എന്നുള്ള രാഷ്ട്രീയ നിലപാടിൽ ഒരു വിട്ടുവീഴ്ചയില്ല എന്നുകൂടി വ്യക്തമാക്കിയിരിക്കുകയാണ് ജി സുകുമാരൻ നായർ.